നമസ്കാരം. ദക്ഷിണ കൊറിയയിൽ നിന്നും ജപ്പാനിൽ നിന്നുമുള്ള ഇറക്കുമതിക്ക് 25% നികുതി ഏർപ്പെടുത്താനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നീക്കം ഓഹരി വിപണിയിൽ വൻതോതിലുള്ള ചലനമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഓഹരി വിപണിയിൽ വലിയ തോതിലുള്ള ഇടിവാണ് ഇപ്പോൾ അനുഭവപ്പെട്ടിരിക്കുന്നത്. മിയാൻമാർ, ലാവോസ് പോലുള്ള രാജ്യങ്ങൾക്ക് 40% ട്രംപ് നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിന് പിന്നിൽ ട്രംപിന് മറ്റു ചില ഉദ്ദേശങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഇക്കൂട്ടത്തിൽ ഏതെങ്കിലും രാജ്യം തിരികെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും നികുതി ഏർപ്പെടുത്തിയാൽ വീണ്ടും ഇതിൻ്റെ തോത് ഉയർത്തും എന്ന് ട്രംപ് ഇപ്പോൾ ഭീഷണി മുഴക്കുക കൂടിയാണ്. കൂടാതെ അദ്ദേഹം പ്രധാനമായി ലക്ഷ്യം വയ്ക്കുന്ന ഒന്ന് ബ്രിക്സ് രാജ്യങ്ങളെയാണ്. ഇന്ത്യ, സൗദി അറേബ്യ, UAE തുടങ്ങിയ ബ്രിക്സ് രാജ്യങ്ങളോടാണ് ട്രംപിന് പ്രധാനമായി ഇക്കാര്യത്തിൽ ഇപ്പോൾ വിരോധമുള്ളത് എന്ന് സ്വാഭാവികമായി നമ്മൾ സംശയിക്കേണ്ടി വരും. അമേരിക്കൻ നയങ്ങളെ എതിർക്കുന്ന ബ്രിക്സിനെ അനുകൂലിക്കുന്നവർക്കും 10% തീരുവ ഏർപ്പെടുത്തും എന്നാണ് ഇപ്പോൾ ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഇപ്പോൾ റിയോ ഡി ജനറോയിൽ, ബ്രസീലിലെ റിയോ ഡി ജനറോയിൽ ബ്രിക്സിൻ്റെ ഉച്ചകോടി നടക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള രാഷ്ട്രത്തലവന്മാർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുമുണ്ട്. ഈ യോഗത്തിൽ അമേരിക്ക ഇറാന് നേരെ സൈനിക നടപടി നടത്തിയതിനെ അപലപിച്ചിരുന്നു. ഇത് ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ബ്രിക്സിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങളെയും അല്ലെങ്കിൽ ബ്രിക്സിൻ്റെ അമേരിക്കൻ വിരുദ്ധ നിലപാടുകളെ, നയങ്ങളെ അനുകൂലിക്കുന്ന രാജ്യങ്ങളുടെ മേലും 10% നികുതി ഏർപ്പെടുത്തുമെന്ന് ഇപ്പോൾ ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഏതാണ്ട് 12ഓളം രാജ്യങ്ങൾക്കാണ് ഇപ്പോൾ അദ്ദേഹം കത്തയച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള കത്തയക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ കത്തയക്കുക മാത്രമല്ല, ഈ കത്തുകളെല്ലാം തന്നെ വൈറ്റ് ഹൗസിലെ പ്രസ് സെക്രട്ടറി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള കത്തുകൾ പ്രസിദ്ധീകരിക്കുന്ന പതിവില്ല. എങ്കിലും ജപ്പാനിലെയും സൗത്ത് കൊറിയയിലെയും ഒക്കെ തന്നെ ഭരണാധികാരികൾക്ക് അയച്ച കത്തിൻ്റെ കോപ്പി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് രാജ്യങ്ങളിലെയും രാഷ്ട്രത്തലവന്മാർ ഇത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഒരുപക്ഷേ ഇത് ആഗോളതലത്തിൽ തന്നെ വലിയൊരു തിരിച്ചടി അമേരിക്കയ്ക്ക് കിട്ടാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിനും കൊറിയയിലെ പോരാട്ടത്തിന് ശേഷവും തകർന്നരിപ്പണമായി ഈ രണ്ട് രാജ്യങ്ങളെയും ഏറെ സഹായിച്ചിട്ടുള്ളത് അമേരിക്കയാണ് എന്നുള്ള കാര്യം അവിടുത്തെ രാഷ്ട്രത്തലവന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ട്രംപ് അതെല്ലാം മറന്നുകൊണ്ട് ഏതാണ്ട് വ്യക്തിവിരോധം പോലെ തന്നെയാണ് ഇപ്പോൾ ഈ രാജ്യങ്ങൾക്ക് നേരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെയും ചൈനയ്ക്ക് നേരെ പല തവണ തീരുവ അതിൻ്റെ ഇരട്ടിയോളം പ്രഖ്യാപിക്കുകയും ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തതും ട്രംപ് തന്നെയായിരുന്നു. ട്രംപിൻ്റെ ഈ നടപടികളെ ഒടുവിൽ കൂടെ നിൽക്കുന്നവർ പോലും എതിർക്കുന്ന ഘട്ടമെത്തിയിരുന്നു. കോടതി തന്നെ ട്രംപിൻ്റെ പല തീരുമാനങ്ങളെയും പിന്നീട് അംഗീകരിക്കാതിരിക്കുന്ന ഒരവസ്ഥ വന്നിരുന്നു. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ളൊരു നിലപാടുമായി ട്രംപ് രംഗത്തെത്തിയിരിക്കുന്നത്. ഈ രാജ്യങ്ങളൊക്കെ തന്നെ അവരുടെ വ്യാപാര നയത്തിൽ മാറ്റങ്ങൾ വരുത്തിയാൽ ഈ തീരുവ പിൻവലിക്കാം എന്നാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. അപ്പോൾ ഇതൊരു ശരിയായ നടപടിയല്ല എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. കാരണം എല്ലാ രാജ്യങ്ങളെയും ഇത്തരത്തിൽ ഓരോ വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ച് അതിന്മേൽ അവരെ ഭീഷണിപ്പെടുത്തി ഞങ്ങൾ ഇനിയും നിങ്ങളെ വട്ടം ചുറ്റിക്കുമെന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തി ട്രംപ് അവരെ കൊണ്ട് തങ്ങളുടെ വഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ജനാധിപത്യപരമായ രീതിയല്ല എന്നാണ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഉയർന്ന ഒരു പ്രധാനപ്പെട്ട പരാതി. ഒരു പക്ഷേ നാളെ ഒരു അമേരിക്കൻ വിരുദ്ധ ശാക്തിക ചേരി പോലും ഇതിൻ്റെ ഫലമായി ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വ്യക്തിപരമായി എടുക്കുന്ന തീരുമാനങ്ങൾ അത് കർശനമായി നടപ്പാക്കുന്ന കാര്യത്തിൽ വല്ലാതെ കടുംപിടുത്തം നടത്തുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അമേരിക്ക അനുകൂലിക്കുന്ന രാജ്യങ്ങളായ ഇന്ത്യ, സൗദി അറേബ്യ, UAE ഒക്കെ പോലും താൻ വെറുതെ വിടില്ല എന്ന സൂചന നൽകുന്നതിലൂടെ ട്രംപ് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ആഗോളതലത്തിൽ തന്നെ വിപണിയിൽ വലിയൊരു ഇടിവ് സംഭവിച്ചിരിക്കുന്നു. അമേരിക്കൻ ഓഹരി വിപണിയിലും വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. എങ്കിലും തൻ്റെ നിലപാടുമായി എത്രത്തോളം കാലം ഡൊണാൾഡ് ട്രംപിന് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഒരു പ്രസക്തമായ ചോദ്യം. ഏതായാലും ഓഗസ്റ്റ് 1 മുതൽ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരും എന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഒരുപക്ഷെ നാളെ ചർച്ച ചെയ്യാൻ സാധ്യതയുള്ളത്.